Past relationship കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I had issues. എനിക്ക് ക്ലിനിക്കലി ഞാൻ ഡിപ്രസ്ഡ് ആയിരുന്നു. അത് ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള ഇതായിരുന്നു. മറ്റേ ഡിപ്രഷൻ എന്ന് പറഞ്ഞ് വെറുതെ പറയുന്ന സാധനമല്ല, ക്ലിനിക്കലി ഡിപ്രസ്ഡ് ആയിരുന്നു. You don't have to stop loving a person.
പിന്നെ
You can still love that person and choose not to be with them.
how?
<laughs> That's possible.
How come?
വെറുത്തിട്ട് നമ്മൾ ഡിവോഴ്സ് ചെയ്യണമെന്നോ വെറുത്തിട്ട് ഒരു ബ്രേക്കപ്പ് ആക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലർക്ക് you can still love that person, പക്ഷെ ആ change the way you love him. എനിക്ക് തോന്നുന്നൊരു ഒന്നൊന്നര മാസത്തോളം ഞാൻ ഉറങ്ങിയതേ ഇല്ല.
ഡേയിലും ഉറങ്ങില്ല, നൈറ്റും ഉറങ്ങില്ല.
ഡേ ഉറങ്ങില്ല, നൈറ്റ് ഉറങ്ങില്ല, ഫുൾ ടൈം ഓണാണ്.
അപ്പൊ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കണേ?
എനിക്കും അറിയത്തില്ല. 20s to 30s നമുക്ക് എന്തുവാ കാണിക്കേണ്ടതെന്ന് അറിയത്തില്ലാത്തൊരു സമയമാണ്.
സത്യം സത്യം.
നമ്മൾ ഫിഗർ ഔട്ട് ചെയ്യുവാണ്, ഇത് എന്തുവാ നടക്കുന്നത്, അയ്യോ അതാണോ ഇതാണോ ഇങ്ങനെ.
ആ,
30s ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഓക്കെ ഇതിങ്ങനെ പോവുള്ളൂ എന്നുള്ള സാധനം മനസ്സിലാകും.
ഇതാണ്. ഉം ഉം.
പിന്നെ നമ്മൾ അതുമായിട്ട് അങ്ങ് ഇതാകും. മത്സരത്തിന് പോകുമ്പോൾ ഒരു പെർട്ടിക്കുലർ ഡ്രസ്സ് ഇട്ടിട്ടാ പോയിരിക്കുന്നെങ്കിൽ അന്ന് ഫസ്റ്റ് അടിച്ചു, പിന്നെ ആ സെയിം ഡ്രസ്സായിരിക്കും സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ് എല്ലാത്തിനും ഫസ്റ്റ് കിട്ടണമല്ലോ, അപ്പൊ ആ ഡ്രസ്സ് ഇട്ടേ പോകത്തുള്ളൂ.
ആ ആ, ഡ്രസ് ഇട്ടിട്ട് പോവും. ഉം. ആ,
അത് പിറ്റേ കൊല്ലം
പക്ഷെ അത് അങ്ങനെ തോന്നുന്നതല്ല OCD ആണല്ലേ?
ആയിരുന്നു ഞാൻ ഇപ്പോഴാ റിയലൈസ് ചെയ്യുന്നത്.
ഇപ്പഴാ
ഇവരെല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നോക്കും. At the end of the day നമ്മൾ തന്നെ നമ്മളെ പൊക്കിക്കൊണ്ട് വന്നേ പറ്റത്തുള്ളൂ. No one can help us, എന്താ പറയാ, ബെറ്റർ ദാൻ our self. ഇപ്പൊ നടന്ന ഒരു ചെറിയ സാധനമായിരിക്കും, ചിലപ്പോ ഇതിനെക്കാട്ടി വലിയ മുഴുത്ത സാധനം ഇനി വരാനിരിക്കുന്നേ ഉണ്ടാവത്തുള്ളായിരിക്കും. പക്ഷെ will deal with it. ഇപ്പൊ അതിനുള്ളൊരു ഇതായി. കാരണം ഡീൽ ചെയ്ത് ഡീൽ ചെയ്ത് ഡീൽ ചെയ്തല്ലേ നമുക്കതങ്ങ് ശീലമാവുകയാണല്ലോ ചെയ്യുന്നത്.
എനിക്ക് ഒരു ഗുഡ് ഗേൾ സിൻഡ്രോം ഉണ്ട് അപ്പൊ അഞ്ജുവിന്.
ഗുഡ് ഗേൾ സിൻഡ്രോം ഉണ്ടായിരുന്നു മേ ബി ഒരു 30s മുന്നേ വരെ. 30s കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതങ്ങ് ഡ്രോപ്പ് ചെയ്തു.
Hello guys, welcome back to my channel. വീണ്ടും ഒരു വീഡിയോ കണ്ടിട്ട് വന്നതാണ്, വേറെ ഒന്നുമല്ല. ഇതിനു മുന്നേ ഈ വ്യക്തി ചെയ്ത ഇന്റർവ്യൂസിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഇര എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നമ്മുടെ മാഗ്ന എന്ന് പറഞ്ഞൊരു ആക്ട്രസ് ആയിരുന്നു. ഇന്ന് ഇര എന്ന് പറയുന്നത് നമ്മുടെ അഞ്ജു എന്ന് പറഞ്ഞ ഐഡിയ സ്റ്റാർ സിംഗിലൂടെ ഇപ്പൊ വന്ന ഒരു സിംഗറാണ്. അപ്പം പുള്ളിക്കാരുടെ ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സങ്കടം തോന്നി എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഫസ്റ്റ് ആ വീഡിയോയിൽ കണ്ട അതേപോലെ തന്നെയാണ്. ഞാൻ ഒരുപാട് വീഡിയോ ക്ലിപ്സ് ഇവിടെ കാണിക്കുന്നില്ല. ഇതിൽ വീണ്ടും അവർ ചോദിക്കുന്നത് ഇവരുടെ പേഴ്സണൽ ആയിട്ടുള്ള അത്രയും അത്രയും പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഫീലിങ്സിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തികളും അതുപോലെയുള്ള ചോദ്യങ്ങളും മാത്രമാണ് ഇവരുടെ സൈഡിൽ നിന്ന് ഇന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെന്തിനാണ് ഈ രീതിയിൽ ചെയ്യുന്നത് എനിക്കിപ്പോഴും മനസ്സിലായില്ല. ഗസ്റ്റിനെ വിളിച്ചു വരുത്തി അവരുടെ മാനസികാവസ്ഥയെ ചൂഷണം ചെയ്ത് ഇവർ റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണോ, അത് ഇവർക്ക് അതൊരു ഹരമാണോ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കഴിഞ്ഞ പ്രാവശ്യം മാഗ്ന എന്ന് പറഞ്ഞ ആക്ട്രസിനെ വിളിച്ചിട്ടായിരുന്നു. ആ ഒരു ആക്ട്രസ് അല്ലെങ്കിൽ ആ ഒരു ലേഡി അത്രയും നല്ല രീതിയിൽ നല്ലൊരു മനുഷ്യനായതുകൊണ്ട് മാത്രമാണ് ആ രീതിയിൽ റിപ്ലൈ കൊടുത്തിരുന്നത്. ഇപ്പോഴും അഞ്ജു എന്ന് പറഞ്ഞ ഈ ഒരു കുട്ടിയും അതുപോലെ തന്നെയാണ് റിയാക്ട് ചെയ്യുന്ന, നല്ല രീതിയിലുള്ള മറുപടികളും എക്സാക്ട് കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറഞ്ഞു. കാരണം എനിക്കിത് സംസാരം ഓരോ ഈ ഒരു അഞ്ജു എന്ന് പറഞ്ഞ കുട്ടി സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോൾ നമ്മൾ സൗഹൃദം, അത്രയും സൗഹൃദങ്ങളുടെ ഇടയിൽ പോയിട്ട് സംസാരിക്കുന്ന ഒരു കാര്യങ്ങളാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അതും ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് ലൈവായിട്ടാണ് സംസാരിക്കേണ്ടത്. എനിക്ക് തോന്നുന്നു അഞ്ജു എന്ന് പറഞ്ഞ കുട്ടിക്ക് അതൊരു പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എങ്കിൽ പോലും കാണുന്നവർക്ക് അതൊരു വലിയൊരു പ്രശ്നമാണ്. എനിക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമം തോന്നി. എന്തിനാണ് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ കുത്തി കുത്തി വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? ഇതിൽ വീണ്ടും പഴയ, ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വളരെയധികം ആകാംക്ഷയോടെയാണ് ഈ ഒരു, എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ സ്വന്തം താല്പര്യമാണോ ഇത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തെ ഇതുപോലെ ചോദ്യം ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നത് ഇതുപോലുള്ള ഇന്റർവ്യൂസ് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെയാണ് ഇന്റർവ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നതും. എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു ചെറിയൊരു ഗ്യാപ്പിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോസ് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അതെന്താ ഡ്രോപ്പ് ചെയ്തു എന്ന് പറയാൻ കാരണം?
ഡ്രോപ്പ് ചെയ്തെന്ന് വെച്ചാൽ നമ്മളെ വളർത്തിക്കൊണ്ട് വന്നതിന്റെ ഭാഗമായിട്ടും അല്ലാണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ നമ്മുടെ പീപ്പിൾ പ്ലീസിങ് മെന്റാലിറ്റി ഉള്ള ഒരാളായിരുന്നു ഞാൻ. ഇപ്പൊ അങ്ങനെ പ്ലീസ് ചെയ്യാനോ ഇംപ്രസ് ചെയ്യാനോ ഒന്നും നോക്കാറില്ല, അങ്ങനെ അങ്ങ് പോകും.
ഞാൻ വേറൊന്ന് അഞ്ജുവിനെ കുറിച്ച് കേട്ട, അഞ്ജുവിന് ഭയങ്കര OCD ഉണ്ട് എന്നാണ്.
എനിക്ക് OCD ഉണ്ട്, ഡയഗ്നോസ്ഡ് ആണ്.
അതിന് ഡയഗ്നോസ്ഡ് ആണോ? അതെന്താ അങ്ങനെ പോയിട്ട് അത് ഡയഗ്നോസ് ചെയ്ത കാര്യം എന്തായിരിക്കും?
അല്ല, എനിക്ക് ഞാൻ തെറപ്പി എടുക്കുന്നുണ്ട്.
ഇപ്പൊ എനിക്കും ഉണ്ട് ഭയങ്കരമായിട്ട്. ആണോ?
എനിക്ക് ഞാൻ സൈക്കാട്രിക് മെഡിസിൻ ഉണ്ട്. സൈക്കാട്രിക് മെഡിസിൻ എന്ന് പറയുമ്പോൾ എനിക്ക് ആങ്സൈറ്റി ഡിസോർഡർ ഉണ്ട്, ജനറൽ ആങ്സൈറ്റി ഡിസോർഡർ ഉണ്ട് എനിക്ക്.
ആണോ? ഓ
അപ്പൊ അതിൻ്റെതായിട്ടുള്ള മെഡിസിൻസ് ഞാൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അവിടെ ചെന്നപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത് ആങ്സൈറ്റി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ട് തന്നെയാണ് ഞാൻ പോയത്.
ഓ ഓക്കെ. ഓ
പക്ഷേ അവിടെ ചെന്നപ്പോഴറിയുന്നത് എനിക്ക് OCD ഉണ്ട്, ഒബ്സസീവ് കമ്പൾസീവ് പേഴ്സണാലിറ്റി ഡിസോർഡറും ഉണ്ട് എന്നുള്ള കാര്യം.
അതെ, അപ്പൊ അത് OCPD ആണ്.
OCD.
പിന്നെ പറഞ്ഞില്ലേ എനിക്കൊരു ആങ്സൈറ്റി ഉണ്ട്, ഞാനിപ്പോ ഒരു ഇതെടുക്കുന്നു. അപ്പൊ എങ്ങനെയാ അത് എനിക്കത്?
ഇതൊരു ഫസ്റ്റ് സെക്ഷൻ തന്നെയാണ്. ഈ ഒരു ഫസ്റ്റ് സെക്ഷൻ ഞാൻ കണ്ടപ്പോൾ തന്നെ ഞാൻ ഫുൾ കണ്ടു തീർത്തു. കണ്ടു തീർത്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരന്നും ഇന്നും ഒരേ പാറ്റേണാണ് യൂസ് ചെയ്യുന്നത്. ഇതുപോലുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ പേഴ്സണൽ ഇഷ്യൂസിനെ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ എനിക്ക് തോന്നുന്നു ഇവര് മാക്സിമം ഫോക്കസ് ചെയ്യുന്നത് ഇതുപോലെ അനുഭവിച്ച, എന്താ പറയുക, അത്യാവശ്യം ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാരെ മാത്രം ചൂസ് ചെയ്ത് ആ രീതിയിൽ ചോദ്യം ചെയ്യുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഇതേപോലുള്ള ചോദ്യങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു പേഴ്സണൽ ആക്ടർ, നല്ലൊരു വലിയൊരു ആക്ടർ അല്ലെങ്കിൽ വലിയൊരു ആക്ട്രസ് എന്നുള്ള ലെവലിലേക്ക് ഇവർ പോയി കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മറുപടി കിട്ടുന്നത് 100% ഉറപ്പാണ്. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്, ഇതിലേക്ക് ഇടപെടണ്ട എന്ന് തീർത്തു പറയും, 100% ഉറപ്പാണ്. എനിക്ക് തോന്നുന്നു തിരിച്ചു പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ പാവപ്പെട്ട ഇതുപോലുള്ള പാവപ്പെട്ട ആൾക്കാരെയാണ്, കുറച്ച് ഫെമിലിയാരിറ്റി ആയിട്ടുള്ള കുറച്ച് ആൾക്കാരെയാണ് ഇവർ ചൂസ് ചെയ്ത് ഈ രീതിയിൽ ചൂഷണം ചെയ്യുന്നതെന്നുള്ളതാണ്. എന്തിനാണ് ഈ രീതിയിലുള്ള ഒരു പ്രക്രിയ, എന്തിനാണ് ഇവർ ഈ രീതിയിലുള്ള ചോദ്യം ചെയ്യൽ, എന്തിനാണ് ഈ രീതിയിലുള്ള ഇന്റർവ്യൂ, എനിക്ക് അറിഞ്ഞൂടാ. ആ കുട്ടി അത്രയും പാവപ്പെട്ടൊരു കുട്ടിയാണ്, കണ്ടാൽ തന്നെ അറിയാം അത് അത്ര ഓപ്പൺ ആയിട്ടാണ് സംസാരിക്കുന്നത്, അത്ര കൂളായിട്ടാണ് സംസാരിക്കുന്നത്, ചിരിച്ചുകൊണ്ടാണ് അത് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത് തന്നെ വലിയൊരു അത്ഭുതമാണ്. എന്തായാലും ഇതുപോലുള്ള ഇന്റർവ്യൂസ് ഇനിയും കാണേണ്ടി വരും ഇവരുടെ വക എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ആ വ്യക്തിയെ ഞാൻ ഒരുപാട് വെറുക്കുന്നു എന്നുള്ളതാണ്. കാരണം വളരെ വലിയ ഒരു ബാഡായിട്ടുള്ള ഒരു ക്വാളിറ്റി ഇപ്പം അദ്ദേഹത്തിനുണ്ട്. കാരണം ഈ രീതിയിലുള്ള ഇന്റർവ്യൂ ആണ് നിങ്ങൾ ഭാവിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ നിങ്ങളെ ജനങ്ങൾ വെറുക്കും, അത് 100% ഉറപ്പാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.